യുദ്ധം അവസാനിപ്പിക്കാൻ ദൗത്യ നീക്കവുമായി അമേരിക്കയും സൗദി മന്ത്രാലയവും. യുദ്ധ നിയമങ്ങൾ അട്ടിമറിച്ച് ജനവാസ മേഖലയിൽ ഡ്രോൺ ആക്രമണവുമായി പാക്കിസ്ഥാൻ. പാക് പ്രകോപനങ്ങൾ കൂസാതെ തിരിച്ചടിച്ച് ഇന്ത്യൻ സൈനിക നീക്കം. ഇന്ത്യക്ക് പിന്തുണയുമായി അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ. ജനവാസ മേഖലകളെ ലക്ഷ്യമിട്ട് പാക്കിസ്ഥാൻ നടത്തുന്ന ആക്രമണ നീക്കങ്ങൾക്കെതിരെ ശക്തമായി പ്രതിരോധിച്ച് തിരിച്ചടിക്കുകയാണ് ഇന്ത്യൻ സേന ചെയ്യുന്നത്. ഇന്ത്യയുടെ വ്യോമതാവളങ്ങളിലും സുവർണക്ഷേത്രം പോലെയുള്ള മർമ്മപ്രധാന ആധ്യാത്മിക കേന്ദ്രങ്ങളിലുമെല്ലാം സുരക്ഷ വർദ്ധിപ്പിച്ച് ജാഗ്രതാപൂർവമാണ് ഇന്ത്യൻ സേന നിലകൊള്ളുന്നത്. അതേസമയം അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളെ അട്ടിമറിച്ച് ജനവാസ മേഖലയിൽ കനത്ത ഷെല്ലിംഗ് ആണ് പാക്കിസ്ഥാൻ നടത്തുന്നത്. പാക്കിസ്ഥാൻ നടത്തുന്ന നീക്കങ്ങളെ എല്ലാം പ്രതിരോധിച്ചുകൊണ്ടാണ് ഇന്ത്യ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് യുദ്ധാന്തരീക്ഷം അവസാനിപ്പിച്ച് സമന്വയ നീക്കത്തിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ നേതൃത്വത്തിലാണ് അത്തരം സന്ധി നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ വിദേശകാര്യമന്ത്രി മാർക്കോ റൂബിയോ മുൻകൈയെടുത്ത് ഇരു രാഷ്ട്ര നേതാക്കളുമായി ചർച്ച നടത്തി വരികയാണ്. സൗദി വിദേശകാര്യ മന്ത്രാലയവും സംഘർഷങ്ങൾ രമ്യമായി പരിഹരിക്കാൻ ആവശ്യമായ ചർച്ചകൾ നടത്തി വരുന്നുണ്ട്. ഈ വിധം നീക്കങ്ങളെ അത്യധികം പ്രാധാന്യത്തോടെയാണ് ലോകത്തെമ്പാടുമുള്ള മനുഷ്യ സ്നേഹികൾ ഉറ്റുനോക്കുന്നത്. യുദ്ധവും സംഘർഷവും ഒത്തുതീർക്കാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കെ ഇന്ത്യക്ക് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്ത ലോകരാഷ്ട്രങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അമേരിക്ക, റഷ്യ, ഇസ്രയേൽ എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യക്ക് പരസ്യ പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്ന പ്രമുഖ രാജ്യങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ തന്നെ അമേരിക്ക ഇന്ത്യക്ക് പിന്തുണ വാഗ്ദാനം ചെയ്തിരുന്നു. പകരത്തിനു പകരം ഇന്ത്യ തിരിച്ചടിക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇന്ത്യക്ക് പിന്തുണയേകി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ അമേരിക്ക ഇന്ത്യക്ക് പിന്തുണ വാഗ്ദാനം ചെയ്യുന്നതിന് പിന്നിൽ മറ്റൊരു കണക്കുതീർക്കൽ കൂടിയുണ്ട്. പാകിസ്ഥാനെയും അവിടുത്തെ ഭീകര സംഘടനകളെയും ആദ്യഘട്ടത്തിൽ വളർത്തിയതിൽ അമേരിക്കയ്ക്ക് വലിയ പങ്കാണ് ഉള്ളത് എന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. എന്നാൽ അതേ പാകിസ്ഥാനും മറ്റ് മതഭീകര സംഘടനകളും അമേരിക്കയ്ക്കെതിരെ നീങ്ങിയ കാഴ്ചകളാണ് പിന്നീടുണ്ടായത്. വേൾഡ് സെന്ററിന് നേരെയും പെന്റഗണിന് നേരെയും നടന്ന ഭീകരാക്രമണം അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി. തുടർന്നാണ് പാകിസ്ഥാനെതിരെ തുറന്ന പോരാട്ടം അമേരിക്ക പ്രഖ്യാപിച്ചത്. ഒസാമ ബിൻ ലാദന് അഭയം നൽകിയ പാകിസ്ഥാന് ലഭിച്ച ശക്തമായ തിരിച്ചടിയാണ് ബിൻ ലാദനെ കൊലപ്പെടുത്തിക്കൊണ്ട് അതിവിദഗ്ധമായി അമേരിക്ക നടത്തിയത്. അന്നു മുതൽ പാകിസ്ഥാനെതിരെ ശക്തമായ വൈദേശിക നീക്കമാണ് അമേരിക്ക നടത്തുന്നത്. ഇപ്പോഴത്തെ യുദ്ധ സാഹചര്യത്തിൽ ഇന്ത്യക്ക് പിന്തുണ അമേരിക്ക നൽകുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. അമേരിക്കയ്ക്ക് പുറമെ ഇന്ത്യക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന മറ്റൊരു രാജ്യമായ റഷ്യയും ഈ സംഘർഷവേളയിൽ ഇന്ത്യക്കൊപ്പം അടിയുറച്ചു നിൽക്കുകയാണ്. ഇന്ത്യയുമായി ദീർഘകാലത്തെ സൗഹൃദാന്തരീക്ഷമാണ് റഷ്യയ്ക്കുമുള്ളത്. 75 വർഷങ്ങൾക്ക് മുൻപ് തന്നെ കശ്മീർ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാ കൗൺസിലിൽ ഇന്ത്യക്കൊപ്പം അടിയുറച്ചു നിന്ന ചരിത്രമാണ് റഷ്യയ്ക്കുള്ളത്. അതിനു പുറമെ ഇന്ത്യയുമായി ശക്തമായ വ്യാപാര ബന്ധമാണ് റഷ്യയ്ക്കുള്ളത്. ഏകദേശം 70 ബില്യൺ ഡോളറിന്റെ കച്ചവടമാണ് ഇരു രാജ്യങ്ങൾക്കും തമ്മിലുള്ളത്. ഇരു രാഷ്ട്ര നേതാക്കളായ നരേന്ദ്രമോദിയും പുടിനും നടത്തിയ ചർച്ചകളും റഷ്യയുമായുള്ള ബന്ധത്തിന്റെ തീവ്രതയാണ് വ്യക്തമാക്കുന്നത്. പാകിസ്ഥാന്റെ തീവ്രവാദ നീക്കങ്ങൾക്കെതിരെ ഇന്ത്യക്ക് എല്ലാവിധ പിന്തുണകളും നൽകുന്ന ഇസ്രയേലിന്റെ നീക്കങ്ങളും പാകിസ്ഥാന് ഭീതി വിതയ്ക്കും വിധത്തിലാണ്. സാങ്കേതിക വിദ്യയിലും ആയുധ കൈമാറ്റത്തിലും ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തിന് ദീർഘകാല പങ്കാളിത്തമാണുള്ളത്. ഇന്ത്യക്ക് നേരെ ചീറിയെത്തിയ പാക് മിസൈലുകളെ തകർത്തെറിഞ്ഞ ഇന്ത്യയുടെ ബരാക് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രയേലിന്റെ കണ്ടെത്തലാണ്. ആയുധ ഇടപാടിൽ റഷ്യ കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ പങ്കാളി കൂടിയാണ് ഇസ്രയേൽ. ആധുനിക ആയുധ സാങ്കേതിക വിദ്യകളിൽ മുന്നിൽ നിൽക്കുന്ന ഇസ്രയേലിന്റെ പിന്തുണ വലിയ ആശങ്കയാണ് പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. അതേസമയം ചൈനയാകട്ടെ പാകിസ്ഥാന് പിന്തുണ നൽകുന്ന രാജ്യമാണ് താനും. ചൈന ഇതിൽ കാണുന്നത് വാണിജ്യ താൽപര്യങ്ങളാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ ബന്ധങ്ങൾ തങ്ങളുടെ വ്യാപാര ബന്ധങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നാണ് ചൈനയുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ ഈ സംഘർഷാന്തരീക്ഷത്തിൽ പാകിസ്ഥാന് പിന്തുണ നൽകി ഇന്ത്യക്കെതിരെ നീങ്ങാനാണ് ചൈനയുടെ നീക്കം. ചൈനയെ പോലെയുള്ള രാഷ്ട്രങ്ങൾ എരുതിയിൽ എണ്ണയൊഴിക്കും വിധത്തിൽ പ്രവർത്തിക്കുന്നുവെങ്കിലും യുദ്ധാന്തരീക്ഷം രമ്യമായി പരിഹരിക്കാനുള്ള നീക്കങ്ങൾ ആഗോളാടിസ്ഥാനത്തിൽ നടക്കുന്നതും പ്രതീക്ഷ നൽകുന്നതാണ്. അമേരിക്കയുടെയും സൗദിയുടെയും വിദേശകാര്യ മന്ത്രാലയങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ എത്രമാത്രം അഭിനന്ദിച്ചാലും മതിയാകാത്തത് ഈ സാഹചര്യത്തിലാണ്. സമാധാനം കൊതിക്കുന്ന ജനതതികൾ അത്രയധികം പ്രാധാന്യത്തോടെയാണ് ഈ വിധം ദൗത്യ നീക്കങ്ങളെ ഉറ്റുനോക്കുന്നത്.